നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റവ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായി പഞ്ചസാര ചേർക്കാം. ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ചെറിയ ജീരകം ഒരു 3-4 ഏലക്ക ചേർത്ത് പൊടിച്ചെടുത്തതാണ്, അതും കൂടെ ചേർക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സ് ആക്കണം. ആ ഒരു പഞ്ചസാരയും മുട്ടയും ഒന്ന് ചേർന്ന് വരുന്നത് വരെ ഒന്ന് അടിച്ചെടുക്കണം. ഇതുപോലെ ആയി വരുമ്പം 1/4 കപ്പ് റവ ചേർത്ത് കൊടുത്ത് ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റത്തേക്കിന് ഈ ഒരു റവ കുതിർന്ന് കിട്ടാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് നേരം കഴിഞ്ഞിട്ടുണ്ട്. റവ നന്നായി തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 കപ്പ് അളവിൽ മൈദ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ചേർത്ത് കൊടുത്ത ആ ഒരു മൈദ നന്നായി തന്നെ മിക്സ് ആക്കിയതിന് ശേഷം വേണം അടുത്ത 1/2 കപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കട്ട കെട്ടിപ്പോകും. ഇതുപോലെ നന്നായി തന്നെ ഒന്ന് മിക്സ് ആക്കിയെടുക്കണം. വിസ്ക് ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇനിയും അടുത്ത അരക്കപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ആക്കിയെടുക്കണം. ഇത് കുറച്ചും കൂടെ ടൈറ്റ് ആകുന്നുണ്ടെങ്കിൽ അല്പം പാലൊന്ന് ചേർത്ത് കൊടുത്ത് ലൂസാക്കി എടുത്താൽ മതി. ഇതിപ്പം കറക്റ്റ് ആയതുകൊണ്ട് ഞാൻ ഇതിലേക്ക് പാലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് വിസ്കിൻ്റെ ആവശ്യമില്ല. ഇത് മാറ്റിയിട്ട് നല്ലൊരു സ്പൂൺ വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയൊന്ന് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ നന്നായിട്ട് തന്നെ ഇത് മിക്സാക്കി എടുക്കണം. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ നന്നായി തന്നെ ഇത് യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇതായിരിക്കണം ഇതിൻ്റെ പാകം. ഒരുപാട് ടൈറ്റായി പോവരുത്, എന്നാൽ ഒരുപാട് ലൂസുമായി പോവരുത്. ഇനി ഇത് ചൂടായിട്ടുള്ള ഓയിലിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇതിന് പ്രത്യേകിച്ച് ഷേപ്പൊന്നും ഉണ്ടാകത്തില്ല, കാരണം ഇത് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുമ്പം തന്നെ ബോൾ പോലായി പോകും. ഇനി ഇത് രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. വളരെ എളുപ്പമാണ് ഇതുണ്ടാക്കിയെടുക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും കൂടാണ് ഇത് കഴിക്കാനായിട്ട്. ബാറ്റർ റെഡിയാക്കി അപ്പം തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും, നല്ലൊരു മധുരമൊക്കെ ഉള്ളതുകൊണ്ട്. ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം ഇതിൻ്റെ ഉൾഭാഗമൊക്കെ എങ്ങനെയാണ് വന്നേക്കുന്നതെന്ന്. പുറഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റും ആട്ടോ ഇത്. ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഒരുപാട് ചേരുവയൊന്നും ഇല്ലാതെ നമ്മുടെ വീട്ടിലുള്ള വളരെ കുറഞ്ഞ സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ടോട് ചെയ്യാൻ മറന്നു പോകരുതേ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.